തകർന്നു കിടക്കുന്ന ഓൾഡ് വല്ലം റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. പെരുമ്പാവൂർ നഗരസഭയിലെ തകർന്നു കിടക്കുന്ന ഓൾഡ് വല്ലം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി റയോൺപുരം, കാഞ്ഞിരക്കാട് യൂണിറ്റുകൾ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. റോഡിലെ പാതാളക്കുഴിയിൽ ടൂ വീലർ യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പരുക്കുപറ്റുന്നതും നിത്യസംഭവമാണ്. ജില്ലാ കമ്മിറ്റി അംഗം പി എ സിദ്ദിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. Municipal committee president P H Nisar അധ്യക്ഷത വഹിച്ചു.
ഓൾഡ് വല്ലം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓൾഡ് വല്ലം റോഡിൻ്റെ ഒരു പ്രത്യേകത, ഈ വല്ലം പ്രദേശത്ത് ധാരാളം വ്യവസായ സ്ഥാപനങ്ങൾ ഉള്ള ഒരു പ്രദേശമാണ്. വ്യവസായ സ്ഥാപന സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയാണിത്. അതുപോലെ തന്നെ ധാരാളം സ്കൂൾ വാഹനങ്ങൾ ഈ റോഡിലൂടെ നിരന്തരവും കടന്നു പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വളരെയധികം അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു റോഡാണിത്. അതുപോലെ തന്നെ പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് എയർപോർട്ടിലേക്ക് പോകുന്നതിന് വളരെ എളുപ്പത്തിലുള്ള ഒരു വഴിയാണിപ്പോൾ വല്ലംകടവ് പാലം വന്നതിന് ശേഷം ആളുകൾ ആശ്രയിക്കുന്ന ഒരു റോഡ് കൂടിയാണിത്. മാസങ്ങളായിട്ട് ഈ റോഡ് തകർന്നു കിടക്കുകയാണ്. സാധാരണ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു അപകടം നടന്നതിന് ശേഷം തുടർന്ന് അധികാരികൾ അവിടെ എത്തുകയും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഈ റോഡിൽ എന്തെങ്കിലും അപകടം സംഭവിച്ച് അതിനുശേഷം വന്ന് അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ഇവിടുത്തെ അധികാരികൾ വിചാരിച്ചിരിക്കുന്നത് എങ്കിൽ അതിനെതിരെ ശക്തമായ സമര പരിപാടികളുമായിട്ട് വെൽഫെയർ പാർട്ടി രംഗത്ത് വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്.
വാർഡുകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരി ഗതാഗത കുരുക്കിനൊരു പരിഹാരം എന്നോണം ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും ബൈപ്പാസ് റോഡിൻ്റെ നിർമ്മാണം ഇതേപോലെ തന്നെയുള്ള അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി കാട്ടിക്കൊണ്ട് ഇപ്പോൾ പ്രവർത്തനം നിലച്ചിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പെരുമ്പാവൂർ ടൗണിനെ സംബന്ധിച്ച് ഗതാഗത കുരുക്കിനോടൊപ്പം ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ ഉൾപ്പെടെ ഇവിടെയുള്ള സാധാരണ ജനങ്ങളാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റിയും പി ഡബ്ല്യു ഡിയും ഉചിതമായ അധികാരി വർഗങ്ങളെല്ലാം തന്നെ ഉചിതമായ നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ശക്തമായ സമരത്തിന് തുടക്കം കുറിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ റയോൺപുരം, കാഞ്ഞിരക്കാട് യൂണിറ്റുകൾ സംയുക്തമായി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Municipal committee secretary E A Jafeer, Rayonpuram unit president A A Salam, secretary N M Basheer, Kanjirakkad unit president M A Shukkur, secretary K A Muhammad, V A Haneefa, Ali, K A Anwar, P M Abbas, A M Shiyas, A S Rahim, P H Usman എന്നിവരും പങ്കെടുത്തു. News desk, Perumbavoor.